ഓണമായതോടെ എവിടെ നോക്കിയാലും ഓഫറുകളുടെ പൂരമാണ്. എന്നാൽ ആപ്കോ ഹോണ്ട നിങ്ങൾക്ക് നൽകുന്ന ഓഫർ മറ്റെവിടെയും കിട്ടില്ലെന്ന് ഉറപ്പാണ്.
ഈ ഓണത്തിന് ആപ്കോ ഹോണ്ടയിൽ ഓണം ഫെസ്റ്റിവൽ ആരംഭിച്ചിരിക്കുകയാണ്. ഗ്രേറ്റ് ഹോണ്ട ഓണം ഫെസ്റ്റിവൽ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഒട്ടേറെ ആനുകൂല്യങ്ങളുമായിട്ടാണ് ആപ്കോ ഹോണ്ട നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഓണക്കാലത്ത് എത്തുന്നത്. 3 വർഷത്തെ ഫ്രീ മെയിന്റനൻസ് പാക്കേജാണ് അതിൽ ഒന്നാമത്തത്. അതോടൊപ്പം തന്നെ 50,000 രൂപ മുതൽ ഇനീഷ്യൽ പേയ്മെന്റ് നൽകിക്കൊണ്ട് ഹോണ്ട കാറുകൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. NRI കസ്റ്റമേഴ്സിന് 90% വരെ ലോൺ 7 വർഷത്തെ കാലാവധിയിൽ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. 7,62,000 എക്സ്ഷോറൂം വിലയിൽ ഈ ഹോണ്ട അമേസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഈ ഓണക്കാലത്ത് സാധിക്കും. മാത്രമല്ല 72,000 രൂപ മുതൽ 1,12,000 രൂപ വരെയുള്ള ആനുകൂല്യങ്ങളും ഈ വാഹനത്തിന് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇന്ത്യയിൽ 9 ലക്ഷം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഉള്ള ഹോണ്ട സിറ്റിക്ക് 94,000 രൂപ വരെ നിങ്ങൾക്ക് ഈ ഓണക്കാലത്ത് ആനുകൂല്യം ലഭിക്കും. മാത്രമല്ല ഇന്ത്യയിലെ ഒരേ ഒരു മിഡ് സൈസ് ഹൈബ്രിഡ് സെഡാനായിട്ടുള്ള ഹോണ്ട സിറ്റി EHEVക്ക് 70,000 രൂപ വരെയുള്ള ആനുകൂല്യവും ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. SUV സെഗ്മെന്റിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് മിഡ് സൈസ് SUV സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളാണ്. ഹോണ്ടയുടെ ഹോണ്ട എലിവേറ്റ് 4312 mm നീളത്തോടു കൂടിയുള്ള ഈ ഹോണ്ട എലിവേറ്റ് ഈ സെഗ്മെന്റിൽ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള അതോടൊപ്പം തന്നെ സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നിങ്ങൾക്ക് 75,000 രൂപയുടെ ആനുകൂല്യത്തോടെ സ്വന്തമാക്കാം. ഈ ഓണക്കാലത്ത് കാലത്ത് 9 മണി മുതൽ രാത്രി 9 മണി വരെ ഞങ്ങളുടെ എല്ലാ ഷോറൂമുകളും കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ എല്ലാ ഷോറൂമുകളും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അറിയുവാൻ വേണ്ടി നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ.
ഈ ഓഫറുകൾ ആപ്കോ ഹോണ്ടയുടെ എല്ലാ ഷോറൂമുകളിലും ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 30 വരെയാണ് ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.